പുന്നത്തുറ ഗവൺമെന്റ് യു പി സ്കൂളിൽ സയൻസ് മാത്സ് ഫിയസ്റ്റ സംഘടിപ്പിച്ചു. ശാസ്ത്ര ഗണിതശാസ്ത്ര വിഷയങ്ങളെ അടിസ്ഥാനമാക്കി പ്രോജക്ട് അവതരണം, പ്രദർശനം തുടങ്ങിയവയും നടന്നു. ഏറ്റുമാനൂർ നഗരസഭാ അംഗം എ ബി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ കണ്ടും കേട്ടും പഠിക്കുന്നതിനുള്ള അവസരങ്ങൾ ആക്കി തന്ന നമ്മുടെ ടീച്ചേഴ്സിനും ഇങ്ങനത്തെ ഒരു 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 പ്രോഗ്രാമിന് അറേഞ്ച് ചെയ്ത ഇവിടുത്തെ അധ്യാപകരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമ്മൾ ഇത്രയും കാലം ടീച്ചർമാർ നമ്മളെ പഠിപ്പിച്ചതുപോലെ ഏ, പുസ്തകത്തെ പാഠപുസ്തകത്തെ കണ്ട ഒരു പടം കണ്ടിട്ട് ഇത് ഒരു എലിഫന്റ് ആണെന്നോ അല്ലെങ്കിൽ ഇതൊരു ആനയാണെന്ന് കാണിച്ചു തരുന്നത് കൂടാതെ ഇതിനെയൊക്കെ നേരിട്ട് മുന്നിൽ നമ്മൾ അതിന്റെ ഒരു രൂപം ഉള്ള വാങ്ങിച്ച് വെച്ച് ക്ലാസ് മുറിയിൽ അത് വെച്ച് ഇതാണ് എലിഫന്റ് എന്ന് കൃത്യമായിട്ട് കാണിച്ചു തരുന്ന രീതിയിലോട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്.
P T A president Josmi Joseph അധ്യക്ഷത വഹിച്ചു. S S G president M K Sugathan, headmaster Bijo Joseph, Ambili C S, Jobin K J തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒന്നാം ക്ലാസ് കുട്ടികളുടെ കത്തെഴുത്ത് സമാഹാരമായ സംയുക്ത ഡയറിയുടെ പ്രകാശനവും നടന്നു. കുട്ടികൾ ഒരുക്കിയ ശാസ്ത്ര മാജിക്കുകളും പ്രോജക്റ്റുകളും ചോദ്യ ബാങ്കുകളുമെല്ലാം ശ്രദ്ധയാകർഷിച്ചു.